ഗൗരി.
എന്തോ?
മക്കളെ, നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നത്?
ആ, എനിക്ക് കുറച്ച് കോളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരിക്കും. അല്ല, അണ്ണൻ തിങ്ങ് വന്ന്?
ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് കാറ്റ്, അവിടെ ഭയങ്കര ചൂട് മക്കളെ.
ഓ,
ഇവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല. അവിടെ ഇത്തിരി കാറ്റൊക്കെ കൊള്ളാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് വന്നു.
എന്നാ ഇവിടെ വന്നിരി, വാ.
ആ അല്ല മകളെ, ഈ പെൺകുട്ടികളെ ഇങ്ങനെ വന്ന് ഒറ്റയ്ക്കിരുന്ന് കടവിൽ വന്നിരിക്കാൻ പാടില്ല.
ആ എന്താ?
പെൺകുട്ടികൾ വന്ന് ഒറ്റയ്ക്കിരിക്കാൻ പാടില്ല കടവില്.
അപ്പൊ ആൺകുട്ടിയൊക്കെ വന്നിരിക്കാമോ?
അയ്യോ മക്കളെ, അതല്ല, നീ കൊച്ചു കുട്ടിയല്ലേ. നോക്ക്, അടുക്കളയിൽ ഒരുപാട് പണികൾ കിടക്കുകയാണ്. നീ അവിടെ ചെന്ന് അവർക്ക് എന്തെങ്കിലും സഹായിച്ചോട്.
അവർക്ക് ചെയ്യാനുള്ള ജോലിയൊക്കെ ഉള്ളൂ അവിടെ.
ആ, ഉമ്മയല്ല ഭവാനി പറഞ്ഞത് നിനക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണെന്ന്.
അണ്ണാ ചുമ്മാ ഇല്ലാത്ത പറയല്ലേ?
ഇല്ലാത്ത പറഞ്ഞാൽ ഇന്നും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞാണ് നീ ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണെന്ന് നിനക്ക്.
ആ, അതമ്മ ചുമ്മാ പറയണായിരിക്കും.
ആ, അമ്മ ചുമ്മാ പറയണത്. ഞാനും പല പ്രാവശ്യം ഗണിച്ചിട്ടുള്ളതാ. നിനക്ക് ഇപ്പം വര വര ഭയങ്കര മടിയാണ് അടുക്കള കയറി ജോലി ചെയ്യാൻ. ആ
അണ്ണാ, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ തെറ്റുവേ.
ആ, നീ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റും. തെറ്റട്ട് തെറ്റട്ട്.
ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല, ഞാൻ പോണ്.
എവിടെ പോണ്? നമുക്ക് നേരെ വീട്ടിൽ പോണം. അല്ലാതെ തോട്ടിന്റെ കരയിൽ ചെന്നിരുന്ന് മൊബൈൽ എടുത്ത് നോക്കി വെച്ചിട്ട് കുത്തി കുത്തി ഇരിക്കല്ലേ കേട്ടാ.
ഓ ശരി, കള്ളുകൂടിയാ.
വെള്ളം എടുത്തില്ലല്ലേ? വെള്ളം ഒഴുകി പോയല്ലേ ഇതിനത്. വെള്ളം അവിടെ നിന്ന് എടുക്കാം. കുടിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും മതിയല്ലേ.
എടാ ശങ്കര,
കുട്ടണ്ണന്റെ വിളിയല്ലേ?
എടാ ശങ്കര,
കുട്ടണ്ണൻ തന്നെ.
എടാ ശങ്കര,
കുട്ടണ്ണ,
എടാ ശങ്കര,
കുട്ടണ്ണ, ഞാൻ കുടിച്ചിട്ടില്ല കുട്ടണ്ണ, ഞാൻ കുടിച്ചിട്ടില്ല, കുടിക്കൂല.
എടാ ശങ്കര.
ഇല്ലടേ, പരിപാടിയൊക്കെ അങ്ങ് നടക്കണം. ഞാൻ വിളിക്കാമേ. അണ്ണാ, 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 കേശു, അമ്മ, കേശു, മിഠായി വീണമല്ലോ തന്നെ. അണ്ണാ, കേശു,
എന്താ
എടാ, പെട്ടെന്ന് വാടാ.
അപ്പൊ ഉറങ്ങണോ?
എടാ വിളിച്ചിട്ട് എണീക്കണ, നീ ഒന്ന് വന്നാണ്.
അയ്യോ അപ്പൂപ്പ, അപ്പൂപ്പ,
അയ്യോ, എടാ പതുക്കെ. പത്ത്
അണ്ണാ,
എന്തുപറ്റി?
ശങ്കരമാമ.
അപ്പൂപ്പ, അപ്പൂപ്പോ,
അയ്യോ ശങ്കര,
അടിച്ചാലും ഓഫായാണോ എന്തോ.
അയ്യോ
കുപ്പിയാ? ഓഹോ,
ഓഹോ
അപ്പൂപ്പ എണീക്കുന്നുണ്ടോ?
ശങ്കരമാമ,
എടാ വെള്ളം വല്ലതും എടുത്ത് കുടഞ്ഞാലാ.
വെള്ളം ഇനിയിപ്പോ ആ വെള്ളം എന്തിനാക്കണേ? ഇപ്പൊ എണീപ്പിച്ച് കാണിച്ചേ. എന്തിന് അതൊക്കെ എന്തിനു പിടിക്കണേ?
എന്തൊരു നാറ്റം. ശങ്കര, ശങ്കരമാമ.
ആഹാ, അതുപോലെ വിടരുത് കേട്ടാ.
ഓ
ശങ്കരപ്പൂപ്പോ.
ഇനി ഞാൻ കുടിക്കൂല അണ്ണാ, ഇനി ഞാൻ കുടിക്കൂല. അണ്ണൻ എന്നെ വിളിച്ച് അണ്ണൻ ചിരിച്ച്.
ആ അങ്ങനെ അപ്പു പോയി. അപ്പു ഒരു കാര്യം ചെയ്യ്, ഇവിടെ വാ, എണീക്ക്, എണീറ്റ് മുകളിലോട്ട് ചെല്ല് കേട്ടാ. വാ വാ വാ. അങ്ങനെ. ആ അമ്മായിയെ കൊണ്ടുപോ കേട്ടാ, വെള്ളം കൊടു.
ഓ ഓ.